ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, അവിഹിതം പാപമാണോ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചിന്ത. അവിഹിതം എന്ന വാക്കിൻ്റെ അർത്ഥം വിഹിതം അല്ലാത്തത് അഥവാ ന്യായം ആയിട്ടല്ലാത്തത്, അന്യായമായി കൈവശപ്പെടുത്തിയത്, സ്വന്തം അല്ലാത്തത്, ഭാഗമായി ലഭിക്കാത്തത്, മറ്റൊരാളുടെ വസ്തുവോ മുതലോ കൈവശപ്പെടുത്തുന്നത്, ഇവയെല്ലാം തന്നെയും അവിഹിതം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നു. അന്യൻ്റെ വസ്തുവോ അന്യൻ്റെ ഭാര്യയെയോ അന്യൻ്റെ ഭർത്താവിനെയോ ഒക്കെ കൈവശപ്പെടുത്തുന്നത് ദൈവകൽപ്പനകളുടെ ലംഘനം ആകുന്നു. അതിനാൽ അവിഹിതം പാപമാണ്. ഞാൻ പറയാൻ ഉദ്ദേശിക്കാത്ത ഒരു വിഷയമാണ് ഇത്. പിന്നെ എന്തുകൊണ്ടാണ് ഇത് ഇവിടെ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ജനുവരിയിൽ ഒരു സർവേ റിപ്പോർട്ട് സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ആ റിപ്പോർട്ട് മറ്റൊന്നുമല്ല, കേരളത്തിലെ ദാമ്പത്യ ബന്ധങ്ങൾ തകർച്ചയുടെ വക്കിലാണ്. 40% സ്ത്രീ പുരുഷന്മാർ അവിഹിത ബന്ധങ്ങളിൽ ആണെന്നാണ് ആ റിപ്പോർട്ട് പറയുന്നത്. ഏത് സംഘടനയുടെ സർവേ ഫലം ആണെന്ന് അറിഞ്ഞുകൂടാ. ഹെഡ്ലൈൻ പ്രചാരണം മാത്രമേ കാണുവാൻ സാധിച്ചിട്ടുള്ളൂ. 40% ഇല്ലെങ്കിലും ഒരു 20% ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഞാൻ 2010 എയ്ഡ്സ് രോഗവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രൊജക്റ്റിൽ ജോലി ചെയ്തിരുന്ന സമയം, അന്ന് ഓരോ ജില്ലയിലും എയ്ഡ്സ് രോഗികളെ സർക്കാർ ഹോസ്പിറ്റലുകൾ വഴി ഐഡന്റിഫൈ ചെയ്തത് ഒരു ജില്ലയിൽ 150-നും 200-നും ഇടയിൽ ഉള്ള രോഗികളെ മാത്രമാണ്. 15 വർഷം മുമ്പ് കണ്ടെത്തിയത് എങ്കിൽ ഇക്കഴിഞ്ഞ ജൂണിൽ ഏതോ ഒരു സംഘടനയുടെ സർവേ ഫലം ഓരോ ജില്ലയിലും ആയിരങ്ങൾക്ക് മീതെയാണ് എയ്ഡ്സ് രോഗവും അതിനേക്കാൾ ഇരട്ടിയിലധികം മറ്റ് ലൈംഗിക രോഗങ്ങളും ഉള്ളതായി കണ്ടെത്തിയിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള കണക്ക് ഗവൺമെൻറ് സംവിധാനങ്ങളിൽ ഇന്ന് ലഭ്യമാണ്. അത് പുറത്ത് വന്നാൽ കേരളത്തിൻ്റെ ലൈംഗിക സംസ്കാരം എവിടെ വരെ എത്തി നിൽക്കുന്നു എന്ന് ലോകം അറിയുകയും അത് നമ്മുടെ നാടിനെ നാണക്കേട് ഉണ്ടാക്കുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, ഒരേ ഒരു ജീവിത പങ്കാളിയുമായി നിങ്ങൾ ലൈംഗികപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുക. എയ്ഡ്സ് മാത്രമല്ല ലൈംഗിക ബന്ധത്തിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്നത്, മറ്റനേകം രോഗങ്ങളും കൂടി നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുകയാണ് അവിഹിത ബന്ധങ്ങളിലൂടെ. യൂറിൻ ഇൻഫെക്ഷൻ മൂലമുണ്ടാകുന്ന ചില രോഗങ്ങൾ, ചില തരം ഫംഗസ് രോഗങ്ങൾ, അങ്ങനെ കൃത്യമായി കൈമാറ്റം ചെയ്യപ്പെടാൻ ഇടയുള്ള രോഗങ്ങൾ നിരവധിയുണ്ട്. അതിനാലാണ് ലൈംഗികതയിൽ ഏർപ്പെടുന്നതിന് മുമ്പും ശേഷവും ലൈംഗിക അവയവങ്ങൾ വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടതിനെ പറ്റി ഡോക്ടർമാർ പറയുന്നത്. അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് വൃത്തിയുണ്ടോ വെടിപ്പുണ്ടോ എന്നൊക്കെ നോക്കാൻ ആർക്കാണ് സമയം? അപ്പോഴത്തെ കാര്യം അപ്പോൾ നടക്കണം. എൻ്റെ രോഗം മറ്റവൾക്ക് അല്ലെങ്കിൽ മറ്റവനെ കിട്ടിയാൽ എന്ത്, കിട്ടിയില്ലെങ്കിൽ എന്ത്? ഇനി ഏതെങ്കിലും തരത്തിലുള്ള രോഗം കൈമാറി കിട്ടിയാൽ പെട്ടെന്ന് മാറുവാൻ അല്പം ബുദ്ധിമുട്ടാണ്. കൂടെ കൂടെ പനിക്കുക, ശരീരഭാരം കുറയുക, ലൈംഗിക അവയവങ്ങളിൽ ചൊറിച്ചിൽ, ചുട്ടുനീറ്റൽ, വയറുവേദന, മൂത്രത്തിൽ കൂടെ കൂടെ ഉണ്ടാകുന്ന പഴുപ്പ്, തൊണ്ടവേദന, മാനസികമായ ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പലതരം രോഗലക്ഷണങ്ങൾ ലൈംഗിക ബന്ധം വഴിയായി കൈമാറ്റം ചെയ്യപ്പെടുന്ന രോഗങ്ങളുടെ ഫലമായി ഉണ്ടാകാം. ആരോഗ്യമുള്ള ജീവിതത്തിനെ ഒരേ ഒരു ജീവിത പങ്കാളിയുമായി മാത്രം പ്രണയത്തിൽ ഏർപ്പെടുക. ചില വ്യക്തികൾ അവിഹിതം തൊഴിലാക്കിയവർ ഉണ്ടാകും. എപ്പോൾ പണികിട്ടിയെന്ന് ചോദിച്ചാൽ മതി. ദൈവം തൻ്റെ സൃഷ്ടികർമ്മത്തിലേക്ക് മനുഷ്യനെ വിളിക്കുന്ന കൂദാശയാണ് വിവാഹം. വിവാഹം മുതൽ മരണം വരെയും ഏക ശരീരവും ഏക മനസ്സോടും കൂടെ ആയിരിക്കേണ്ടവർ ആണ് ദമ്പതിമാർ. അതിനാൽ ദാമ്പത്യ ബന്ധത്തിലെ ലൈംഗികത ദൈവത്തിൻ്റെ ദാനമാണ്. ലൈംഗികതയെക്കുറിച്ചും ബീജസങ്കലനത്തെക്കുറിച്ചും കൃത്യമായ പഠനം ബൈബിളിൽ നമ്മൾക്ക് കാണുവാൻ കഴിയും. ദൈവം പുരുഷനിൽ നിന്നും സ്ത്രീയെ സൃഷ്ടിച്ചതു തന്നെ വീണ്ടും ഒന്നായി അതിൽ നിന്നും അനേകം മനുഷ്യർ ഭൂമിയിൽ ഉണ്ടാകുന്നതിനു വേണ്ടി തന്നെയാണ്. അതിനാൽ ലൈംഗികത പാപകരമായ ഒരു പ്രവൃത്തിയല്ല. എന്നാൽ സ്വന്തം ജീവിത പങ്കാളി ജീവിച്ചിരിക്കെ മറ്റൊരാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പാപമാണ്. മോശയുടെ ന്യായപ്രമാണത്തിൽ ഉപേക്ഷാപത്രം കൊടുത്ത് വേണമെങ്കിൽ ബന്ധം ഒഴിവാക്കി മറ്റൊരു ജീവിത പങ്കാളിയെ സ്വീകരിക്കാം എന്ന് പറയുന്നുണ്ട്. ഇതേക്കുറിച്ച് ശിഷ്യന്മാർ കർത്താവിനോട് ചോദിച്ചപ്പോൾ കർത്താവ് പറയുന്നത്, നിങ്ങളുടെ ഹൃദയ കാഠിന്യം നിമിത്തമാണ് ഭാര്യയെ ഉപേക്ഷിക്കുവാൻ മോശ നിങ്ങൾക്ക് അനുമതി നൽകിയത് എന്ന്. മത്തായി 19-ാം അധ്യായം 8-ാം വാക്യത്തിലും മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 5-ാം വാക്യത്തിലും ഇത് കാണാം. ഇന്ന് കാലം മാറി കർത്താവ് ഉയർത്തെഴുന്നേറ്റ് 2000 വർഷങ്ങൾ ആകുവാൻ ഇനി അധികം വർഷങ്ങൾ ഇല്ല. മോശയ്ക്കു നിയമം നൽകപ്പെട്ടത് BC 1230-കളിലാണെന്ന് പറയപ്പെടുന്നു. അന്നത്തെ വിവാഹ സങ്കല്പമോ രീതികളോ അല്ല ഇന്ന് ഓരോ സ്ഥലത്തും ഓരോ ജാതികളുടെ ഇടയിലും ഉള്ളത്.
പെണ്ണ് കാണാൻ ചെന്നാൽ പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് ചെറുക്കൻ ഓക്കെ പറഞ്ഞാലും തീരുമാനങ്ങൾ എടുത്തിരുന്നത് പണ്ടൊക്കെ നമ്മുടെ കാർന്നവന്മാർ ആയിരുന്നു. ഇന്ന് കാലം മാറി. വീട്ടുകാർക്ക് ചെറുക്കനെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ശരി, പെണ്ണിൻ്റെ തീരുമാനങ്ങൾക്ക് വിലയും പ്രാധാന്യവും കൊടുക്കുന്ന അവസ്ഥയിലാണ് ഇന്ന് എവിടെയും ഉള്ളത്. നിർബന്ധിച്ചു വിവാഹം കഴിപ്പിച്ചയക്കുവാൻ ഒരൊറ്റ പെൺകുട്ടികളും സമ്മതിക്കുകയില്ല. ചെറുക്കനും പെണ്ണും ഇഷ്ടപ്പെട്ടാൽ വിവാഹം നടത്തിക്കൊടുക്കുക എന്ന രീതിയിൽ വരെ എത്തി നിൽക്കുന്നു കാര്യങ്ങൾ. ജാതിയും മതവും ഒന്നും നോക്കാത്ത അവസ്ഥയാണ് ഇന്ന് എവിടെയും ഉള്ളത്. അങ്ങനെ പുതിയ ഒരു വിവാഹ സംസ്കാരം ലോകം മുഴുവൻ വ്യാപിക്കുമ്പോൾ മനുഷ്യന്റെ ലൈംഗികപരമായ പുതുമ തേടലുകളിലും മാറ്റം വന്നു തുടങ്ങി. ലൈംഗികത കേവലം മക്കളെ ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടി മാത്രമല്ല, മറിച്ച് ജീവിത പങ്കാളിയുടെ സംതൃപ്തിക്കും പൂർണ്ണതയ്ക്കും സ്വയം ആത്മസമർപ്പണത്തിൻ്റെയും ഒക്കെ അടയാളമായി ദമ്പതികൾ ലൈംഗികതയെ കണ്ടു തുടങ്ങി. ഈ ഒരു മാറ്റം ഉൾക്കൊള്ളാൻ ദമ്പതികൾ തയ്യാറായാൽ മാത്രമേ ഇന്ന് വിവാഹമോചന കേസുകളിൽ ഗണ്യമായ കുറവ് സംഭവിക്കുകയുള്ളൂ. സ്നേഹത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും വിശ്വസ്തതയുടെയും പൂർണ്ണത ലൈംഗികതയിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന് വിശ്വസിക്കുന്ന പുതുതലമുറയാണ് ഇന്ന് വളർന്നു വരുന്നത്. ദമ്പതികൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സ്നേഹം, സംരക്ഷണം, വിശ്വാസം, ആത്മാർത്ഥത, കരുണ, ബഹുമാനം, ലൈംഗികത ഇവയൊക്കെ ജീവിത പങ്കാളിയിൽ നിന്നും ലഭിക്കാത്ത അവസ്ഥയുള്ള നിരവധി കുടുംബങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. 80% വിവാഹമോചന കേസുകളും കുടുംബജീവിതത്തിൽ ദമ്പതിമാർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പങ്കാളിയിൽ നിന്നും ലഭ്യമാകാതെ വരുമ്പോൾ ആണ് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും അത് കോടതിയിലേക്ക് എത്തുന്നതും പിന്നീട് വിവാഹമോചനത്തിൽ കലാശിക്കുന്നതും. ഇനി വിവാഹമോചനത്തിൽ എത്താതെ സഹിച്ചു നിൽക്കുന്ന ബന്ധങ്ങളിലാകട്ടെ ഒട്ടുമിക്കവരും ഭർത്താവിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ഭാര്യയുടെ മുമ്പിൽ സഹനശക്തിയുള്ളവരായി അഭിനയിക്കുകയും വീടിന് പുറത്ത് മറ്റു ബന്ധങ്ങളിൽ ചെന്ന് ചാടുകയും ചെയ്യും. മദ്യപാനം, ലഹരി, അവിഹിത ബന്ധം, മാനസിക രോഗം ഇവ മൂലമുള്ള വിവാഹമോചന കേസുകൾ മറ്റു കാര്യങ്ങൾ മൂലമുള്ള വിവാഹമോചന കേസുകളേക്കാൾ താരതമ്യേന കുറവാണ് കണ്ടുവരുന്നത്. അവിഹിത ബന്ധം രൂപപ്പെടുന്നതിന് കാരണം സ്വന്തം ജീവിത പങ്കാളിയുടെ തെറ്റുകൾ മൂലം തന്നെയാണ്. ഒരു പരിധിവരെ നല്ല കുടുംബത്തിൽ ഏറ്റവും നല്ല സ്നേഹത്തിലും ഐക്യത്തിലും കഴിയുന്ന ദമ്പതിമാരിൽ അവിഹിതത്തിന് യാതൊരു സാധ്യതയും ഇല്ല. അവിഹിത ബന്ധങ്ങളാണ് ഇന്ന് പലപ്പോഴും കൊലപാതകങ്ങളായും ആത്മഹത്യകളായും രൂപം പ്രാപിക്കുന്നത്. ദമ്പതിമാർക്ക് പരസ്പരം പ്രതികാരം ചെയ്യാനുള്ള താക്കോൽ ആയാണ് ചിലർ അവിഹിത ബന്ധത്തെ കാണുന്നത്. ഡിവോഴ്സ് വാങ്ങി വേറെ പോവുകയുമില്ല. തോന്നുന്നവരുടെ കൂടെ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ നടന്നുകൊണ്ട് ഒരു കുത്തഴിഞ്ഞ ജീവിതം നയിച്ചുകൊണ്ട് ഭർത്താവിനോട് അല്ലെങ്കിൽ ഭാര്യയോട് പ്രതികാരവും വാശിയും കാണിക്കുന്ന ജീവിത പങ്കാളികൾ ഇന്ന് നിരവധിയാണ്. ഇത് വ്യഭിചാരം ആണ്. ഇത്തരക്കാർ ആണ് ആവശ്യമില്ലാത്ത ലൈംഗിക രോഗത്തെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നവർ. പരമാവധി അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടും മക്കളെ ഓർത്ത് പിടിച്ചു നിൽക്കുന്ന ജീവിത പങ്കാളികൾ അനേകമാണ്. എന്നിട്ടും അവസാനം ഒട്ടും പറ്റാത്ത അവസ്ഥയിലാകുമ്പോൾ ആത്മഹത്യ ചെയ്തുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ആർക്കാണ് പോകുന്നത്? മക്കളുണ്ടെങ്കിൽ അവര് അനാഥരായി പോകും. ഒരാൾ ആത്മഹത്യ ചെയ്താലും മറ്റേ ആൾക്ക് ഒന്നും സംഭവിക്കുകയില്ല. ചിലപ്പോൾ അവർ അടുത്ത വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുകയും ചെയ്തേക്കാം. അതിനാൽ ആത്മഹത്യ ഒരു പരിഹാരമായി ആരും കാണരുത്. നിങ്ങൾക്ക് ഭാര്യയും ഭർത്താവുമായി മാക്സിമം അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ജീവിച്ചിട്ടും നിങ്ങൾക്കും മക്കൾക്കും സമാധാനം ലഭിക്കുന്നില്ല എങ്കിൽ കുടുംബജീവിതത്തിൽ പങ്കാളിയുമായി പൊരുത്തപ്പെട്ട് ജീവിച്ചു പോകുവാൻ പറ്റുന്നില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പെറുക്കി കൂട്ടിയെടുത്ത് ആ വീട് വിട്ട് ഇറങ്ങുക. തുടർന്ന് കേസ് കൊടുത്ത് വിവാഹമോചനം നേടുക. ഇത് സഭയുടെ നിയമങ്ങൾക്ക് എതിരാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവനും ജീവിതവും രക്ഷിക്കുവാൻ ഇതാണ് മാർഗമുള്ളൂ. മോശയുടെ നിയമവും പറഞ്ഞിരുന്നാൽ ചിലപ്പോൾ ആത്മഹത്യയോ കൊലപാതകമോ സംഭവിച്ചേക്കാം. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. സമൂഹത്തിൻ്റെ കുറ്റപ്പെടുത്തലുകൾ കേട്ടേക്കാം. എല്ലാറ്റിനെയും നേരിടുവാനുള്ള കരുത്ത് നേടേണ്ടതായിട്ടുണ്ട്. അത്യാവശ്യമായി വേണ്ടത് ചെറിയ എന്തെങ്കിലും ജോലിയാണ്. മക്കളുണ്ടേ അവരെ പട്ടിണി കൂടാതെ നോക്കേണ്ട ബാധ്യതയും ഉണ്ടായേക്കാം. പഴയ കാലത്തേതുപോലെ സഹിക്കുന്ന പെൺകുട്ടികളും സഹിക്കുന്ന ഭർത്താക്കന്മാരും ഇക്കാലത്ത് വളരെ അപൂർവമാണ്. സ്നേഹവും ഐക്യവും ഇല്ലാത്ത ദാമ്പത്യ ബന്ധങ്ങളിലാണ് അവിഹിത ബന്ധങ്ങൾ വളരുന്നത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ദൈവത്തെ ഓർത്ത് ഇത്തരം പരിപാടികൾക്ക് ഭാര്യ ഭർത്താക്കന്മാരെ നിങ്ങൾ ഇറങ്ങിത്തിരിക്കരുത്. ഇത് വളരെ ഗുരുതരമായ സാമൂഹ്യ വിപത്താണ്. കാരണം നിങ്ങളുടെ കുടുംബമോ നശിച്ചു, ഇനി നശിക്കാത്ത മറ്റൊരാളുടെ കുടുംബജീവിതം കൂടി നിങ്ങളുടെ കുടുംബ ബന്ധത്തിലെ പ്രശ്നങ്ങൾ മൂലം നിങ്ങൾ തകർത്തു കളയുകയാണ് ചെയ്യുന്നത്.
വിവാഹം കഴിഞ്ഞ് മക്കളുമായി കഴിയുന്ന ഏതെങ്കിലും ജീവിത പങ്കാളിയെ ആകാം അവിഹിത ബന്ധത്തിനായി നിങ്ങൾ മിക്കപ്പോഴും തിരഞ്ഞെടുക്കുക. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതുവരേക്കും നിങ്ങൾ നിങ്ങളുടെ മുൻ ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള തെറ്റുകുറ്റങ്ങളും കുറവുകളും നിരത്തി അക്കമിട്ട് പറയും. കേൾക്കുന്ന അവിഹിതക്കാരൻ അല്ലെങ്കിൽ അവിഹിതക്കാരി എല്ലാം അത് കണ്ണടച്ച് വിശ്വസിക്കും. അടുത്ത സ്റ്റെപ്പ് മുൻ ജീവിത പങ്കാളിയുടെ കുറവുകൾ തീർത്തു കൊടുക്കുന്ന ജോലിയാണ് പുതിയ ആൾക്ക്. പിന്നെ വിനോദയാത്രകൾ പോവുകയായി, വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കലായി, ഫോൺ വാങ്ങിച്ചു കൊടുക്കലായി, സിനിമയ്ക്ക് പോക്കായി, അങ്ങനെ അങ്ങനെ ആ ബന്ധം ദൃഢമാകും. നിലവിൽ വീട്ടിലൊരു ഭാര്യ അല്ലെങ്കിൽ ഒരു ഭർത്താവ്, ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തേക്ക് പോകുന്ന വഴിയിലോ ഡ്യൂപ്ലിക്കേറ്റ് ഭാര്യ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ഭർത്താവ്. ഇതിൻ്റെ ഇടയിൽ രണ്ടു കൂട്ടരും പറയും, ഡിവോഴ്സിന് കേസ് കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ കിട്ടും, നാളെ കിട്ടും, മറ്റന്നാൾ കിട്ടും, മക്കളുടെ ചിലവ് കിട്ടുവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് എന്നൊക്കെ. അങ്ങനെ ഇരു കൂട്ടരും മാക്സിമം പറഞ്ഞ് വിശ്വസിപ്പിക്കും. നാളെ കെട്ടാൻ പോകുന്ന ആളുമായി ഇന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ എന്താണ് പ്രശ്നം? രണ്ടു കൂട്ടരും അങ്ങനെയാണ് ചിന്തിക്കുക. അവസാനം റൂം എടുക്കലായി, സകലവിധ കലാപരിപാടികളും ഒപ്പിക്കലായി. ഹാവു, സമാധാനം നമ്മോട് കൂടെ. ആ ഇടപാട് അങ്ങനെ കഴിഞ്ഞു. ഇനിയാണ് കഥയിലെ വില്ലനായി ആത്മാവബോധം എന്ന സാധനം ഉണരുക, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അവിഹിതക്കാരനോട് അവൾ പറയും, അതെ, എൻ്റെ ഭർത്താവ് വളരെ നല്ലയാളാണ്, എന്തൊരു പാവാണെന്നറിയോ, എനിക്ക് ജോലി വാങ്ങിച്ചു തന്നു, എന്നെ പഠിപ്പിച്ചു, എനിക്ക് സ്കൂട്ടർ വാങ്ങിച്ചു തന്നു, ഞാൻ നിങ്ങളുടെ കൂടെ വന്നാൽ ആളുകൾ എന്താ പറയുക, ഞാൻ ഡിവോഴ്സ് കിട്ടുമെന്ന് തമാശ പറഞ്ഞതാ, ഞാൻ കേസൊന്നും കൊടുത്തിട്ടില്ല, ഞങ്ങൾ ഒരുമിച്ച് തന്നെ എപ്പോഴും താമസിക്കുന്നത്. ഇത് കേട്ടാൽ അവിഹിതക്കാരനെ ഭ്രാന്ത് ഇല്ല എങ്കിൽ താമസിയാതെ വന്നുകൊള്ളൂ, മറിച്ച് ഞാൻ നിന്റെ കൂടെ ഇനി ജീവിക്കുകയുള്ളൂ, എന്തു വന്നാലും നമ്മൾ ഒരുമിച്ച് ജീവിക്കും, മുൻ ഭർത്താവ് അല്ലേ ഭാര്യ ഇനി എൻ്റെ ജീവിതത്തിൽ ഇല്ല, ഡിവോഴ്സ് കിട്ടിയാൽ ഉടനെ നമ്മൾക്ക് മാരേജ് നടത്തണം, ഇങ്ങനെ പറയുന്ന അവിഹിതക്കാരും ഉണ്ട്. പക്ഷേ അത് വളരെ അപൂർവമാണെന്ന് മാത്രം. ഭൂരിപക്ഷം പേരും മുമ്പ് പറഞ്ഞതുപോലെ കാര്യം കഴിഞ്ഞാൽ ആത്മാവബോധം ഉണരുന്ന ടീമുകൾ ആണ്. അതോടെ ആരാണോ തള്ളിപ്പറയുന്നത് ആ വ്യക്തിയോടുള്ള പ്രതികാര ചിന്ത മനസ്സിൽ നിറയും. ഇത് വളരെ അപകടം പിടിച്ച മാനസിക അവസ്ഥയിലേക്ക് ആ വ്യക്തിയെ നയിക്കും. ഇത് ആത്മഹത്യയിലേക്കും കൊലപാതകങ്ങളിലേക്കും മനുഷ്യ മനസ്സിനെ കൊണ്ടു ചെന്നെത്തിക്കും. കാരണം തൻ്റെ കുടുംബത്തെ മറന്നുകൊണ്ട് അവിഹിതത്തിന് പോവുകയും കാര്യം കഴിഞ്ഞപ്പോൾ വലിച്ചെറിയുകയും ചെയ്തതിനാൽ കുറ്റബോധത്തിൻ്റെ കാണാക്കയങ്ങളിലേക്ക് അവിഹിതത്തിന് പോയ ആ വ്യക്തി വീണുപോകും. തകർന്ന് തരിപ്പണമാകും ആ വ്യക്തിയുടെ മനസ്സ്. നാട്ടുകാർ അറിഞ്ഞിട്ടുള്ള കാര്യമാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും വിദഗ്ധമായി തലയൂരുവാനുള്ള സ്വന്തമായ കഴിവ് സ്ത്രീകൾക്ക് ദൈവം വേണ്ടുവോളം നൽകിയിട്ടുണ്ട്. അതിനാൽ ഹോട്ടലിൽ റൂമെടുത്തതും നിങ്ങൾ തമ്മിൽ സെക്സിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒരു നിമിഷം നേരം കൊണ്ട് സ്ത്രീകളുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകും. പുരുഷന്മാരാകട്ടെ കഴിഞ്ഞതെല്ലാം ഓർത്ത് ടെൻഷനടിച്ച് നിരാശയുടെ പടുക്കുഴിയിലേക്ക് വീണു പോവുകയും ചെയ്യും. കുടുംബജീവിതം നയിച്ചു വന്നിരുന്ന വ്യക്തികളാണ് അവിഹിതത്തിൽ പെട്ടുപോകുന്നത് എങ്കിൽ ആ ബന്ധം തകർന്നാലും തിരിച്ച് മുൻ ജീവിത പങ്കാളിയെയും സ്വന്തം മക്കളെയും കാണുമ്പോൾ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നേക്കാം. എന്നാൽ കുടുംബജീവിതത്തിൽ പ്രവേശിക്കാത്ത ഏതെങ്കിലും ഒരു വ്യക്തിയുമായി കുടുംബജീവിതം നയിക്കുന്ന വ്യക്തി അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടാൽ കുടുംബജീവിതം ആഗ്രഹിച്ച വ്യക്തിയുടെ മാനസിക തകർച്ച വളരെ ഭീകരമായിരിക്കും. അയാൾക്ക് അല്ലേ അവൾക്ക് ആ ഒരു വിഷയത്തിൽ നിന്നും മരണം വരെയും കരകയറുവാൻ സാധിക്കുകയില്ല. ഭയം, ഉത്കണ്ഠ, കോപം, നിരാശ, ആത്മഹത്യാ ചിന്ത എന്നിവ ഇത്തരത്തിൽ ചതിക്കപ്പെട്ട അവിവാഹിതരായ വ്യക്തികളെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കും. അതിനാൽ ഏതു തരം ജീവിതാവസ്ഥയിലുള്ള ആളുമായിക്കൊള്ളട്ടെ, അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാതെ ഇരിക്കുക എന്നതാണ് ആരോഗ്യകരമായ ജീവിതത്തിന് ഗുണപരമായ ഒരു കാര്യം. നാളെ വരും, നാളെ വരും എന്ന് പറഞ്ഞുകൊണ്ട് മോഹന വാഗ്ദാനങ്ങൾ നൽകി ജീവനും ജീവിതവും അപരൻ നിങ്ങളിൽ നിന്നും ആവശ്യപ്പെടുമ്പോൾ അത് യാഥാർത്ഥ്യമാകുമോ എന്ന സാമാന്യ ബോധം വെച്ച് ചിന്തിക്കുവാനുള്ള വിവേകം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അവിഹിത ബന്ധത്തിൽ ജീവിത പങ്കാളിയോട് ഓൾറെഡി നമ്മൾ അവിശ്വസ്തത കാണിച്ചു. കൂടാതെ അവിഹിതത്തിൽ ഏർപ്പെടുന്ന വ്യക്തിയെ കൂടി ചതിക്കുക എന്ന് വെച്ചാൽ അത് സമാനതകൾ ഇല്ലാത്ത ക്രൂരതയാണ്. ചിലർ മുൻജീവിതത്തിലെ പങ്കാളിയോടുള്ള പ്രതികാരം ചെയ്യുന്നതിനായി മറ്റൊരു വ്യക്തിയെ അവിഹിതത്തിനായി കണ്ടെത്തുന്നവരും ഉണ്ട്. എന്തു തന്നെയായാലും അവിഹിതം കേരളത്തിലെ കുടുംബജീവിത ബന്ധങ്ങൾക്ക് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. നിയമപ്രകാരം വിവാഹമോചനം നേടാം എന്നിരിക്കെ അത് ചെയ്യാതെ വളഞ്ഞ വഴിയിലൂടെ അവിഹിത ബന്ധങ്ങളിൽ തുടരുന്നത് സാമൂഹിക ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിന് കാരണമാകും. അതിനാൽ അത്തരം ബന്ധങ്ങൾക്ക് പോകാതെ നല്ല ഒരു കുടുംബജീവിതം നയിക്കുന്നതിന് നമ്മൾക്ക് കഴിയട്ടെ. ജീവിത പങ്കാളിയുടെ കുറ്റങ്ങളും കുറവുകളും മനസ്സിലാക്കിക്കൊണ്ട് അവയെ അതിൻ്റെ പൂർണ്ണതയിൽ ഉൾക്കൊണ്ടുകൊണ്ട് പരസ്പരം വിധേയപ്പെട്ടുകൊണ്ട് ഏക മനസ്സും ഏക ശരീരവും ആയിക്കൊണ്ട് മരണം വരെയും ജീവിക്കുന്നതിന് തിരുക്കുടുംബത്തിൻ്റെ മാധ്യസ്ഥം നമ്മൾക്ക് യാചിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.